Hi, Sally Rose ചാനലിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ജെറേനിയം ചെടികളുടെ വിശേഷങ്ങളുമായിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, പലാർഗോണിയം എന്ന യഥാർത്ഥ പേരിലും എന്നാൽ നമ്മൾ ജെറേനിയം എന്ന് വിളിക്കുന്ന ഈ ചെടിയുടെ വിശേഷങ്ങളാണ്. ഒത്തിരി നാളായി ജെറേനിയം ചെടികളുടെ വിശേഷങ്ങളുമായിട്ട് വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും പല പല തിരക്കുകൾ കാരണം ഒന്നും നടന്നില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് എന്നാന്ന് ചോദിച്ചാൽ പലതരത്തിലുള്ള പല വെറൈറ്റി പൂക്കളും എനിക്കിന്ന് കാണിക്കാൻ പറ്റത്തില്ല. അത് പൂത്ത് പോയി കഴിഞ്ഞ് ഇനി അടുത്ത സ്റ്റെപ്പ് പൂക്കുമ്പോഴല്ലേ നിങ്ങളെ കാണിക്കാൻ പറ്റത്തുള്ളൂ. ഉള്ള പൂക്കളെ ഇപ്പം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ സാധാരണ നാടൻ ജെറേനിയം പ്ലാന്റാണ് നിങ്ങളീ കാണുന്നത്. നാടൻ ജെറേനിയം പ്ലാന്റാണ്. ഇഷ്ടപ്പെട്ടോ? നിങ്ങൾ നോക്കിക്കേ, നല്ല ബൊക്ക പോലെയുള്ള പൂക്കൾ, നല്ല പ്യുവർ റെഡ് കളറാണ്. റെഡ് തന്നെ പല വെറൈറ്റി ഉണ്ട്. ഇത് സാധാരണ നാടൻ ഒരു ഇനം നമ്മുടെ ചെടിയാണ് ഇന്ന് എൻ്റെ മുമ്പിലിരിക്കുന്നത്. ഇപ്പം എനിക്കതിൻ്റെ പല വെറൈറ്റികളുണ്ട്. ഇപ്പം തന്നെ ഒരു 10-12 വെറൈറ്റികൾ ഇപ്പം പൂത്തു നിൽപ്പുണ്ട്. ഒരുപാട് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിരുന്നു. അതാ എനിക്കൊരു സങ്കടം നിങ്ങളോട് പറയാനുള്ളത്. ഒത്തിരി ചെടികൾ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം നഷ്ടപ്പെട്ടു പോയിട്ട് ഞാൻ പിന്നെ അവിടെ നിന്ന് ഒന്നേന്ന് കൊണ്ടുവന്ന ഈ ചെടികൾ ഞാൻ നിങ്ങളോട് പലതവണ പറഞ്ഞായിരുന്നു. ഒരു പെയിൻറ്റിങ്ങൊക്കെ വന്നപ്പോൾ എല്ലാം വാരി കൂട്ടിയിട്ട് വെയിലത്തും മഴയത്തും കിടന്ന് ഒത്തിരി ചെടി പോയായിരുന്നു. അപ്പം നമുക്ക് ഈ ചെടിയുടെ കുറച്ച് പരിചരണങ്ങളും വിശേഷങ്ങളും കൂടി ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു ഇവ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന വിധവും അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട 2-3 കാര്യങ്ങളും. ഇന്നലെയും ആ പഴയ വീഡിയോയുടെ ഒരു കമൻറ്റ് എന്നെ ഒരാൾ വിളിച്ച് പറഞ്ഞു, ടീച്ചറെ, ടീച്ചറിൻ്റെ അന്നത്തെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ എങ്ങനെയാണ് ഈ ജെറേനിയം ചെടി പിടിപ്പിച്ചെടുക്കുന്നതെന്ന് മനസ്സിലായെന്നൊക്കെ എന്നോട് പറഞ്ഞു. എനിക്കൊത്തിരി സന്തോഷമുണ്ട് ആ കാര്യം കേൾക്കുമ്പം. കാരണം എൻ്റെ അനുഭവങ്ങളാണ്, അല്ലാതെ ഞാൻ എവിടുന്നെങ്കിലും കേട്ട് പറയുന്നതല്ല. എനിക്ക് ഉണ്ടായ എൻ്റെ അനുഭവങ്ങൾ മാത്രമേ ഞാൻ വീഡിയോയിലൂടെ പങ്കെടുക്കാറുള്ളൂ. അപ്പം നമുക്ക് ഇവിടെ നിങ്ങൾ നോക്കുക, ഈ ഒരു ചെടി നിങ്ങൾ കണ്ടല്ലോ, ഇത് കണ്ടില്ലേ, ഇതൊരു നോടല്ലേ, ഇത് ഒരു കമ്പല്ലേ ഇത്. ഈ കമ്പ് നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങ് ഒടിച്ചെടുക്കാം. ഒടിച്ചോ അല്ലെങ്കിൽ നല്ല മൂർച്ചയുള്ള കത്തി വെച്ചോ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ട് വേണമെങ്കിൽ താഴത്തെ ഒന്നോ രണ്ടോ ലീഫ് കളഞ്ഞതിന് ശേഷം നമുക്ക് ഈ പ്ലാന്റ് നട്ടുവെക്കാം. ഇതിൻ്റെ പോട്ടിംഗ് മിക്സിന് എനിക്ക് ഒരുപാട് പ്രത്യേകത പറയാനില്ല. ഈർപ്പം വേണ്ട, അല്ലെങ്കിൽ ജലാംശം വേണം, എന്നാൽ ഒരുപാട് വെള്ളം ആകരുത്. ഒരുപാട് വെള്ളം എന്നല്ല, ഒട്ടും വെള്ളം കൂടരുത് നമുക്ക് ജെറേനിയത്തിന്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നടുന്ന ദിവസം ഒരു നടുന്ന ദിവസം ഒരു 30% or 40% വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഒരാഴ്ചത്തേക്കിന് ആ പ്രദേശത്തേക്ക് പോകരുതെന്ന് ഞാൻ ജെറേനിയം നടുന്നവരോട് പറയാറുള്ളത്. നടുന്ന ദിവസം ഒരു 30% or 40% വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഒരാഴ്ചത്തേക്കിന് ആ പ്രദേശത്തേക്ക് പോകരുതെന്ന് ഞാൻ ജെറേനിയം നടുന്നവരോട് പറയാറുള്ളത്. കാരണം വെള്ളം ഒഴിച്ചാൽ അല്ലെങ്കിൽ മഴവെള്ളം വീണാൽ പെട്ടെന്ന് ഈ ചെടി പോകും. അതേസമയം പിടിച്ചു കിട്ടി പൂവായി കഴിഞ്ഞ് ഈ ചെടി ഒരുവിധം പെട്ട വെയിലത്തും മഴയത്തും ഇരുന്നാൽ ഒരു പ്രശ്നവുമില്ല. കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ഈ ഭാഗങ്ങളിൽ എൻ്റെ ജെറേനിയം ചെടികൾ വെക്കുന്നതാണ്. അപ്പോൾ ജെറേനിയത്തിൻ്റെ പ്രൊപ്പഗേഷനെ കുറിച്ച് എനിക്ക് അത്രയും മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ഇതുപോലുള്ള ബ്രാഞ്ചസ് നമുക്ക് ഒടിച്ചെടുത്ത് വെക്കാം. പിന്നെ ഈ ചെടികൾക്ക് അരി ഉണ്ടാകാറുണ്ട്. എന്നിട്ട് നമ്മൾ അത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളെ കാണിച്ചിരുന്നു. ഈ പ്ലാന്റിലെ ഇത് രണ്ടും അതിൻ്റെ സീഡ്സാണ്. സീഡ്സ് പാകിയൊക്കെ നമുക്ക് കിളിർപ്പിക്കാം. ഇത് കണ്ടോ, പാകിയാൽ ഇത് നാലും ഉണ്ടാകും. കാണാമോ? കാണാമോ? ഇത് കണ്ടോ നിങ്ങൾ, 5 സീഡ്സ്. ഇത് നല്ല പാകമായ 5 സീഡ്സാണ്. ഇത് 5നെ നമുക്ക് ഉണക്കിയിട്ട് ഇത് നമുക്ക് നട്ടു വെക്കാൻ പറ്റും. ഇത് കണ്ടോ, എത്ര ഉണ്ട് ഇതിന്. ഇത് കണ്ടോ, ഇതിന് എന്നാ പറയുന്നത് ഇതിന്, ഇത് ഇങ്ങനെ പൂടകൾ, അതായത് ഇത് നല്ലപോലെ അന്തരീക്ഷത്തിൽ പൊട്ടിയിട്ട് പറന്ന് തെറിക്കും. എന്നിട്ട് തൈകളുണ്ടാകും. പക്ഷേ ഞാനങ്ങനെ വലിയ ഇങ്ങനെ തൈകളുണ്ടാക്കാൻ ശ്രമിച്ചിട്ടില്ല. ഇതതിൻ്റെ ഒരു പ്രൊപ്പഗേഷൻ രീതിയാണ്. അപ്പം ഞാനങ്ങനെ എല്ലാം അങ്ങനെ വെക്കാറില്ല. പിന്നെ എന്നാന്ന് ചോദിച്ചാൽ ഇത് പൂത്ത് പോയിട്ട് നമ്മൾ ആ കായ ഉണ്ടാകാൻ വെച്ചാൽ ദീർഘനാൾ ഇതിവിടെ നിന്ന് കായ ഉണ്ടാകാൻ വേണ്ടി പ്ലാന്റ് മെനക്കെടും. അപ്പോൾ പിന്നീട് പൂ ഉണ്ടാവുകയും ചെടി വളരാതെ ഇരിക്കും. അപ്പം ഈ ജെറേനിയം പ്ലാന്റിൻ്റെ ഹൈബ്രിഡ് ഇനങ്ങളുണ്ട്, നല്ല മനോഹരങ്ങളായ ഹൈബ്രിഡ് ഇനം. അത് എനിക്കൊരു 5, 8, 8 10 മൂടുകളുണ്ട്. നല്ല മനോഹര ഹൈബ്രിഡിൻ്റെ പ്രത്യേകത ഇത്രയും വളരുകയില്ല, ഇതുപോലെ ഉയർന്നു പൊങ്ങത്തില്ല, ഒന്നിച്ച് ബുഷിയായിട്ട് നിൽക്കും. ഇങ്ങനെ കുറ്റി കുറ്റിയായിട്ട് നിൽക്കുകയും അതിൻ്റെ പൂക്കൾ വലിപ്പം കൂടിയതിലും കൂടുതലുമായിരിക്കും. പക്ഷേ ഹൈബ്രിഡിൻ്റെ കമ്പുകൾ നമുക്ക് ഇത്ര എളുപ്പത്തിൽ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഒരു 5 എണ്ണം വച്ചാൽ ചിലപ്പോൾ ഒന്നല്ല രണ്ടെണ്ണം മാത്രമേ ഈ ഹൈബ്രിഡ് ജെറേനിയം പ്ലാന്റ് രക്ഷപ്പെടത്തുള്ളൂ. അപ്പം ഇനി എനിക്കിതിനെക്കുറിച്ച് പറയാനായിട്ട് നമുക്ക് എല്ലാ വളങ്ങളും ഉപയോഗിക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ചട്ടി ഞാൻ കാണിച്ചു തരാം. ഒന്ന് കാണിച്ചു മോനെ. ഇങ്ങനെ ഇതിനകത്ത് ഞാൻ ഇട്ടിരിക്കുന്ന വളം ഇത് കണ്ടോ, ഇത് 2 ദിവസം ആയതേ ഉള്ളൂ ഈ വളം ഇട്ടിട്ട്. ഇത് കാണാമോ നോക്കിയേ, അടുപ്പിച്ച് നോക്കിയേ, ഇത് കാണാമോ? ഇല്ല അല്ലേ? ആ ഇത് കണ്ടോ, ഈ ചെറിയ ചെറിയ സർക്കിൾസായിട്ട് കിടക്കുന്ന കണ്ടോ? എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ നോക്കിക്കേ, ഇത് DAP. കഴിഞ്ഞ പ്രാവശ്യവും ഞാൻ നിങ്ങളെ ഇത് വീഡിയോയിൽ കാണിച്ചിരുന്നു. ഡൈ അമോണിയം ഫോസ്ഫേറ്റ് എന്നറിയപ്പെടുന്ന DAP ആണിത്. ഇതിനകത്ത് ഫോസ്ഫറസും നൈട്രജൻ്റെയും അളവാണ് കൂടുതലുള്ളത്. ഇത് ചെടികൾക്ക് നന്നായിട്ട് വളരാനും പൂക്കാനുമുള്ള ഒരു നല്ല വളമാണ്. ഇതേ കൂട്ട് ഒരു വളരെ കുറച്ച് ഞാനിത് ഇന്നിങ്ങാന്ന് കഴിഞ്ഞ് 2 ദിവസം മുമ്പ് ഈ ചെടികൾക്ക് കൊണ്ടുവന്നിട്ടിരുന്നു. ആദ്യമേ ഈ ചെടികളെ മുഴുവനും നമ്മൾ വെള്ളമൊഴിക്കണം. വെള്ളമൊഴിച്ച് നനച്ചതിന് ശേഷം ഇത് കണ്ടോ, ഇത്രയും വേണ്ട. അപ്പം ഇതൊരു ഒരുവിധം വലിപ്പമുള്ള ചട്ടിയും ചെടിയല്ലേ, ഇത് ഇത്രയും മാക്സിമം നമുക്ക് ഇത്രയും ഈ ചെടി കിട്ടാൻ മതി. അതിടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇത് കാണിച്ചു തരാം. ഇത് എനിക്ക് ആകെയുള്ള ഒരു 4ഓ 5ഓ നമ്മുടെ അഡീനിയം പ്ലാന്റാണ്. അഡീനിയം പ്ലാന്റിൽ ഞാൻ ഇതുവരെ കൈവച്ചില്ലായിരുന്നു. എൻ്റെ ഒരു കൂട്ടുകാരിയുടെ നിർബന്ധം കൂടെ കൊണ്ടാണ് ഞാൻ അഡീനിയം പ്ലാന്റ് വാങ്ങിയത്. ഏതായാലും ഒന്നും എനിക്ക് നഷ്ടപ്പെട്ടില്ല. അതാ ഏറ്റവും വലിയ ഭാഗ്യം. എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, ഇതിന് ഒരുപാട് വെയിൽ വേണ്ടത് കൊണ്ട് ഇവിടെ ഇനി അത് പൂക്കുമോ പൂക്കാതിരിക്കുമോ എന്നൊക്കെയുള്ള പേടിയുണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ, ഒരു കൊലയിൽ ഒരു 2-3 എണ്ണം തീർന്നു പോയതാണ്, നഷ്ടപ്പെട്ടു പോയതാണ്. ഇതിനും DAP നല്ലതാണ് ഇടാനായിട്ട്. അപ്പോൾ അത് ഇടുന്ന ഇതിപ്പോൾ ഞാൻ എനിക്കുള്ള കാണിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി ഞാൻ കാണിക്കാം. ഇതുപോലെ ചട്ടിയുടെ ഇത് കണ്ടോ, ഈ ഒരിക്കലും ഈ കോഡക്സേലോ ഈ ഭാഗത്തോ വീഴിക്കാതെ, അതുപോലെ തന്നെ ജെറേനിയത്തിനും അതുപോലെ തന്നെ ഇങ്ങനെ നമുക്ക് ഇതിൻ്റെ ഒരു മൂലയിൽ നിന്നൊരു സ്വല്പം മണ്ണ് മാറ്റിയതിന് ശേഷം നമുക്കൊരു ഇത്രയും കൂടരുത്, ഒരിക്കലും DAP കൂടരുത് കേട്ടോ. ഇത് കണ്ടോ, ഇത് അധികമില്ല, ഇതിനിവിടെ തുമ്പൽ ഇച്ചിരി മണ്ണുള്ളതുകൊണ്ട് നമുക്ക് തോന്നാത്തതാണ്. ഇത് നമുക്കിങ്ങനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല, കാരണം എന്നു ചോദിച്ചാൽ മിനിങ്ങാന്ന് ഞാൻ ഇതിനകത്ത് ഇട്ടതാണ്. അപ്പം കൂടുതലായാൽ ഈ ചെടി നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. നമുക്ക് ഇട്ടതിന് ശേഷം നമുക്ക് ആ മണ്ണങ്ങ് തിരിച്ചിട്ടേച്ച് വെള്ളം ഒഴിക്കണം. ഒരിക്കലും മറക്കാതെ 3 അല്ലെ 4 ദിവസം തുടർച്ചയായിട്ട് രാസവളമിട്ടാൽ വെള്ളം ഒഴിക്കാൻ മറക്കരുത്. അല്ലെങ്കിൽ എന്നാ സംഭവിക്കും, രാസവളത്തിൻ്റെ കോൺസെൻട്രേഷൻ കൂടിയിട്ട് ചെടികൾ കരിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ DAP വളം ഇതിന് ഒരു പരിധി വരെ വളരെ നല്ലതാണ്. ഇനി എന്ന് വിചാരിച്ച് എന്നും DAP ഇടണമെന്ന് നിർബന്ധമില്ല. ബാക്കി നമ്മൾ ഉപയോഗിക്കുന്ന NPK വളങ്ങൾ, നമുക്ക് അതുപോലെയുള്ള ഓർഗാനിക് നമ്മുടെ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക് എന്നിവയെല്ലാം നമുക്ക് ഈ ചെടികൾക്ക് സമയോചിതമായിട്ട് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ഇനി നമുക്ക് എൻ്റെ ബാക്കി നമുക്ക് ചെടികളിലേക്ക് പോകാം. ഇതും കൂടെ കാണിക്കാം നിങ്ങളെ. ഇതും ഒരു നാടൻ ഇനമാണ്. പക്ഷേ എനിക്ക് സങ്കടമുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം പോയ കൂട്ടത്തിൽ പോയി എന്ന് ഞാൻ കരുതിയതാണ്, പക്ഷേ പോകാതെ തിരിച്ച് കിട്ടിയതാണ്. ഇത് കണ്ടോ, ഡബിൾ പെറ്റലിൻ്റെ ഡാർക്ക് പിങ്ക് ഒരു പ്ലാന്റാണ്. എൻ്റെ കയ്യിൽ അധികം ഇല്ലിത്. ഇതിപ്പോൾ ഇത് മാത്രമേ എനിക്കിതും വേറൊരെണ്ണം കൂടെ മാത്രമേ പൂത്ത് വന്നിട്ടുള്ളൂ. അതുകൊണ്ട് ഇനി എനിക്കിതും വളർന്ന് വലുതായിട്ട് വേണം പ്രൊപ്പഗേറ്റ് ചെയ്ത് ചെടികളെ കൂടുതലായിട്ട് എടുക്കാനായിട്ട്. ഇനിയും എൻ്റെ ബാക്കി ചെടികളെ ഞാൻ കാണിക്കാം. ഇനി നമുക്ക് പിന്നെ വേറൊന്ന്, ഇവയ്ക്ക് വരാവുന്ന ഏറ്റവും വലിയ കേടെന്ന് പറയുന്നത് ചീഞ്ഞു പോവുക എന്നുള്ളതാണ്. വെള്ളം കൂടി ചീഞ്ഞു പോവുക. രണ്ടാമതൊരു ഫംഗസ് ഇൻഫെക്ഷൻ ഇവയുടെ ഇലകൾക്കുണ്ടാവും, പുള്ളിക്കുത്ത് പോലെ വരും. അപ്പോഴേ എന്തെങ്കിലും ഫംഗിസൈഡ് ഇലകളിൽ അടിച്ചു കൊടുക്കണം. എനിക്ക് മനസ്സിലായ മറ്റൊരു കാര്യം പറയാം. ബാക്കി ഏത് പ്ലാന്റിനും നമ്മൾ പല മരുന്നും അപ്ലൈ ചെയ്യുമ്പോൾ ഇവയുടെ ലീഫ്, ഈ ജെറേനിയം പ്ലാന്റിൻ്റെ ലീഫ് നിങ്ങൾക്ക് കണ്ടറിയാം, ഇത് വളരെ സോഫ്റ്റാണ്. കാണുമ്പോൾ ഇങ്ങനെ നല്ല ഒക്കെ ഇരിക്കുന്നെങ്കിൽ പോലും ഇത് വളരെ സോഫ്റ്റാണ്. പെട്ടെന്ന് ഇവയെ കീടനാശിനികൾ അഫക്റ്റ് ചെയ്യും. പെട്ടെന്ന് ഇല മഞ്ഞയ്ക്കുകയും കേടാകുകയും ചെയ്യും. അങ്ങനെ എനിക്കൊരു പ്രാവശ്യം സംഭവിച്ചത്. അങ്ങനെ സംഭവിച്ചാൽ മഞ്ഞിച്ച ഇല നമ്മൾ എത്രയും പെട്ടെന്ന് എടുത്ത് മാറ്റിക്കോണം. മാറ്റിക്കളഞ്ഞ പതുക്കെ നമുക്ക് ചെടികളെ രക്ഷപ്പെടുത്തിക്കൊണ്ട് വരാം. പിന്നെ വരാവുന്ന മറ്റൊരു കേട് പുഴുക്കേടാണ്. അത് നമ്മൾ വലിയ കീടനാശിനി അടിക്കാൻ വേണ്ടി നിൽക്കണ്ട. എല്ലാ ദിവസവും ചെടികളെ ഒന്ന് നമ്മൾ നോക്കി പരിപാലിക്കുന്നവർക്ക് ഈ പുഴുക്കളെ കണ്ടെത്താനും കൊന്നുകളയാനായിട്ട് നമുക്ക് പറ്റും. പിന്നെ പ്രൊപ്പഗേഷനെ കുറിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞു, വാട്ടറിങ്, അതുപോലെ തന്നെ ഫെർട്ടിലൈസേഷൻ്റെ കാര്യവും പറഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ ചെടികളെ കാണാം. ഓരോ ചെടികളെയും കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇത് നല്ല പ്യുവർ വൈറ്റ് ഹൈബ്രിഡാണ്. അതിൻ്റെ ഈ പൂക്കൾ കാണുമ്പോൾ നമുക്കറിയാം പൂക്കളുടെ പ്രത്യേകത. ബുഷായിട്ട് നിൽക്കും. ഒരു 4-5 ഇതുപോലെ കുലകൾ പൂത്തിട്ടുണ്ട്. ഇതതിൻ്റെ വേറൊരു വെറൈറ്റി പീച്ച്. ഇത് സാധാരണയാണ്. ഈ ഇപ്പം കാണിച്ച ഇതില്ലേ, ഇത് നല്ലൊരു ഹൈബ്രിഡ് ഇനമാണ്, നല്ല രസമായിട്ടുണ്ടാകും. ഇത് റെഡ്, ഇത് റെഡിൻ്റെ വേറൊരു, നമ്മൾ മുമ്പേ കണ്ടതല്ലേ, ഇത് വേറൊരു സത്യത്തിൽ ഹൈബ്രിഡായിരുന്നു, പക്ഷേ ഒത്തിരി പൂക്കളില്ല. ഇതെങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? എനിക്ക് വലിയ ഇഷ്ടമായത് ലൈറ്റ് ഓറഞ്ച്, ലൈറ്റ് ഓറഞ്ചാണ്. ഇതിൻ്റെ പൂക്കൾ നല്ല ഒരു വലിയ പ്രത്യേകത, നല്ല വലിപ്പമുണ്ട്, ഒരു പ്രത്യേക ഷേപ്പിൽ നിൽക്കും. ഇതിൻ്റെ കളറെന്ന് പറഞ്ഞാൽ സത്യത്തിൽ നിങ്ങൾ ഈ കാണുന്ന, ഇത് വീഡിയോ കൂടെ കാണുന്ന കളറല്ല, ഡാർക്ക് പിങ്കാണ്. ഇത് ലൈറ്റ്, വളരെ ലൈറ്റ് റോസ് കളറാണ്. പക്ഷേ ഇത് നാടനാണോ എന്നൊരു സംശയമുണ്ട്. നാടൻ പോലെ അല്ലിരിക്കുന്നത്. ചെടി വലുതാകത്തില്ല, പക്ഷേ ഒത്തിരി കുലകളിലായിട്ട് പൂത്ത് നിൽക്കും. ഒറ്റ ചെടിയിൽ തന്നെ 4-5 കുലകളായിട്ട് പൂത്ത് നിൽക്കും ഒന്നിച്ച്. അത് സാധാരണ ചെടിയാണ്, സാധാരണ പൂക്കളായത്. ഇതെല്ലാം സാധാരണയാണ്. ഇത് മുമ്പേ കാണിച്ചതിൻ്റെ ഒരു വേറൊരെണ്ണമാണ്. ഇത് സാധാരണ. ഇതിൻ്റെ കൂടെ നിൽക്കുന്ന ഇതാരെന്നറിയോ? എൻ്റെ മോണ ലാവണ്ടറിൻ്റെ ഒരു പ്ലാന്റ് നിന്നതാണ്. ഇതതിൻ്റെ തൈകൾ കയറി വരുന്നതാണ്. ഇങ്ങനെ നല്ല കരുത്തോടെ കയറി വരണം, എന്നാലേ പൂക്കൾ നല്ല കൊലയായിട്ട് നിൽക്കത്തുള്ളൂ. നല്ല ആരോഗ്യത്തോടെ ഒരു 10-15 ദിവസം നിൽക്കണമെങ്കിൽ ചെടികൾ ഇങ്ങനെ ഇത്രയും ആരോഗ്യത്തോടെ നിൽക്കണം. ഇത് ഞാൻ മുമ്പേ കാണിച്ച ഒരെണ്ണത്തിൻ്റെ ഇച്ചിരി വ്യത്യാസമുള്ളതാണ്. ഇതെങ്ങനെയുണ്ട്? ഇത് ഇഷ്ടപ്പെട്ടോ? നോക്കിക്കേ. എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് ഈ ലൈറ്റ് ഓറഞ്ച് കാണാനായിട്ട്. ഇതോ ഇപ്പോൾ കാണുന്നത് ഇത് വേറെയാണ് കേട്ടോ. കാണുമ്പോൾ നിങ്ങൾക്കെല്ലാം ഒരുപോലെയാണെന്ന് തോന്നും. ഇതൊരു ഹാങ്ങിങ് ജെറേനിയത്തിൻ്റെ ഇത്. അപ്പോൾ ചെടികളും പൂക്കളും ഒക്കെ ഇഷ്ടമായാൽ നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഒക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതോ നിങ്ങളെ കാണിച്ച് കൊതിപ്പിക്കുക, ഇതോ ഇതോ എന്ന് ചോദിച്ചോണ്ടല്ലേ. ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ കളക്ഷൻസ്, ജെറേനിയം കളക്ഷൻസ്.